പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ ശക്തമായ പ്രചരണത്തിലാണ് മറ്റു മുന്നണികൾക്കൊപ്പം പി ഡി പിയും. പൊന്നാനിയുടെ സമഗ്ര വികസനം പറഞ്ഞു തന്നെയാണ് പി ഡി പിയും പ്രചരണം ശക്തമാക്കുന്നത്. പുതുപ്പറമ്പിൽ നിന്നുമായിരുന്നു പി ഡി പി സ്ഥാനാർത്ഥി പൂന്തുറ സിറാജിന്റെ തിരൂരങ്ങാടി മണ്ഡലം പര്യടനം ആരംഭിച്ചത്. തുടർന്ന് എടരിക്കോട്, പൂക്കിപ്പറമ്പ്, വെന്നിയൂർ, തിരൂരങ്ങാടി, നന്നമ്പ്ര, ചെമ്മാട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പരപ്പനങ്ങാടിയിൽ സമാപിച്ചു. എല്ലായിടങ്ങളിലും നല്ല സ്വീകരണമാണ് ലഭിക്കുന്നതെന്നും പൊന്നാനിയുടെ സമഗ്രമായ വികസനമാണ് പി ഡി പി മുന്നോട്ട് വയ്ക്കുന്നതെന്നും പൂന്തുറ സിറാജ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
ഇന്നിപ്പോ രാവിലെ മമ്പറത്ത് നിന്നാണ് പിന്നെ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളുടെ ഈ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കുന്നത്. നല്ല പ്രതികരണമാണ്, എവിടെ നോക്കിയാലും നല്ല പ്രതികരണമാണ്. ഈ നാടിന്റെ വികസനമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. പൊന്നാനി ഇങ്ങനെ കിടന്നാ മതിയോ എന്നുള്ളതാണ് ജനങ്ങളുടെ ചോദ്യം. ഫാസിസത്തിനെതിരായിട്ട് പോരാട്ടം നടത്തുന്ന അതിശക്തരായ ഒരു ജനപ്രതിനിധിയാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ അഴിമതിക്കാരെയും അക്രമം നടത്തുന്നവരെയും കൊള്ളക്കാരെയും പൊതുസ്വത്ത് കൊള്ളയടിച്ച് പാർക്കുകളും ഡ്രീം പാർക്കുകളും നിർമ്മിക്കുന്നവരെയും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. ജനങ്ങൾ സാധാരണക്കാരോടൊപ്പം നിൽക്കുന്ന, ഈ നാടിനോടൊപ്പം നിൽക്കുന്ന, വികസനത്തിനോടൊപ്പം നിൽക്കുന്ന, ഈ നാടിന്റെ ശാന്തിക്കും സമാധാനത്തിനും സാഹോദര്യത്തിനും വേണ്ടിയിട്ട് നിൽക്കുന്ന ജനപ്രതിനിധിക്ക് വേണ്ടിയിട്ട് ഈ നാട് ആഗ്രഹിക്കുകയാണ്.
പി ഡി പി സംസ്ഥാന ട്രഷറർ ഇബ്രാഹിം തിരൂരങ്ങാടി, തൊഴിലാളി സംഘടനാ വിഭാഗം പ്രസിഡന്റ്.
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക. അനുമോദനത്തിന്റെ ഒരായിരം വർണ്ണപ്പൂക്കൾ വാരി വിതറുക പ്രിയമുള്ളവരെ. രാഷ്ട്രപിതാവിന്റെ നെഞ്ചിൽ വെടിയുതിർത്ത ഫാസിസം.
हमारा हमारा सारे जहां से अच्छा, हिंदुस्तां हमारा।